ഏഴുമണിയായിട്ടല്ലേ അവളിങ്ങ് വന്നോളൂ ഇത് ഇച്ച വിഷമിക്കണ്ടിരി അവളെ പഠിപ്പം വിവരമുള്ള കുട്ടിയല്ലേ ആരെയും കൂടെ പോയി മനു നീ ആ പിള്ളേരുടെ നമ്പർ നോക്കിയേ നമ്പർ തന്നെ ഫൈവ് സെവൻ ഫോർ സീറോ എയ്റ്റ് ഡബിൾ ടു നിങ്ങളെല്ലാരും നിങ്ങടെ മുറ്റത്തന്നെ നിൽക്കുന്നത് എവിടെയായിരുന്നു ഇട ഇത്രയും നേരം എന്റെ ഫ്രണ്ട് ഫെമിയില്ലഅമ്മേ അവളുടെ ചേച്ചിക്ക് കുഞ്ഞുണ്ടായി അപ്പൊ ഞങ്ങളെല്ലാവരും കോളേജ് കഴിഞ്ഞപ്പവിടം വരുന്ന പോയി അല്ലടാ അമ്മക്ക് ബിബീഷൻ ഓർമ്മയില്ലേ ഇന്നാളിവിടെ വന്നാറുന്നല്ലോ ഡാ കേറിയ വല്ല അടിപൊളി മോളെ നമ്മുടെ എന്ന് പറയുന്നത് വലിയ സിറ്റി ഒന്നും അല്ല വളരെ ജീവിക്കുന്ന ഒരു പ്രശാന്ത സുന്ദരമായ കൊച്ചു ഗ്രാമമാണിത് ഒരു മിനിറ്റ് ചേട്ടൻ വല്ല കഥാപ്രസംഗത്തിന് പോകുന്നുണ്ടോ നിന്നോട് ചോദിക്കാൻ പറഞ്ഞ നേരത്തിനെ ഒരു മരത്തിനോടാണ് ചോദിച്ചെങ്കിൽ അത് രണ്ട് ഇലയെങ്കിലും വീശി കാണിച്ചേനെ കാര്യം പറ

ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടനാവില്ല ചേട്ടാ നീ ലേറ്റായി വന്ന ഞാൻ ഒന്നും പറയുന്നില്ല പക്ഷേ ചേട്ടൻ്റെ അടുത്ത് തറുതലവേട്ടാന്നൊന്നും നടല്ലോ ചൂടുവെള്ളായിരിക്കുന്നു മുഖത്ത് മുഖത്തിനെ വിളിക്കും മാളു ആ പയ്യന്റെ പേരെന്തുവാന്ന പറഞ്ഞ് ബിബീഷ് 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 കരുണാകുരൻ ബിഭീഷ് കരുണാകര പറ ബിഭീഷ് കരുണാകര ബിബീഷ് കരുണാകുര മേനോൻ അമ്മേ എന്ത് എന്ത്യാനാപാടി പഞ്ചാബില് ബസ് മറിഞ്ഞ അഞ്ചു പശുക്കൾ ചത്തൂന്ന് ഭക്തിമാർഗത്തിലാണമ്മേ വലഞ്ചുഴി അമ്മേ ശരണം ഓ വെച്ചാ നോക്കി നിൽക്കുന്നേ ഞാൻ

അല്ല അത് അവളുടെ അച്ഛനും ഉണ്ടല്ലോ പ്രസിഡന്റ് പുള്ളിയുടെ മുമ്പിൽ നിന്ന് എനിക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണം പറഞ്ഞ് നടക്കില്ല ബുദ്ധിമുട്ടാണെന്ന് പ്രാർത്ഥിക്ക അമ്പലമല്ലേ അനുവദിക്കാൻ പറ്റില്ല പോയി നേരം വിളിക്കണേ നിന്റെ ഉള്ളി ചിറ്റപ്പൻ ഒരു കാര്യം എടാ മീറ്റിംഗിനടയ്ക്കിയ ജഗദംപിള്ള തെരഞ്ഞെടുപ്പിന്റെ കാര്യം എടുത്തുള്ളൂ എന്ന് വിവരം കിട്ടിയിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നോണം ഒരു കാരണവശാലും സെക്രട്ടറിയെ മാറ്റാൻ സമ്മതിക്കരുത് ചിറ്റപ്പൻ താരി ഈ കരയോഗത്തിന് ഒരു സെക്രട്ടറി ഉണ്ടെങ്കി അത് മരണം വരെ എന്റെ ജനാർത്ഥന ചിറ്റപ്പനായിരിക്കും എനിക്കത് കേട്ടാൽ മതി ചിറ്റപ്പ ചേട്ടാ എന്നാ തുടങ്ങാം നമസ്കാരം സരസ്വതി വിലാസം എൻ എസ് എസ് കരയോഗം ക്രമ നമ്പർ നാനൂറ്റി ഇരുപത്തൊന്ന് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കാൻ പ്രസിഡന്റ് ഇന്ദ്രസേന കുറിപ്പ് ചേട്ടനെ ഞാൻ ബഹുമാന പുരസരം പത്തനംതിട്ട യൂണിയൻ കീഴിലുള്ള കോഴഞ്ചേരി താലൂക്കിൽ സരസ്വതിലാസം എൻസ് എസ് കരയോഗത്തിന്റെ മുൻവർഷത്തെ ആകെ വരുമാനം രണ്ട് ലക്ഷം മൂന്ന് വർഷമായി ബഹളം വെക്കല്ലേ ചേ നമ്മളെ എല്ലാ വർഷവും നമ്മളൊക്കെ തന്നെയല്ലേ നടത്താറ് അതങ്ങനെ പറ്റില്ലല്ലോ പുതിയ ആൾക്കാർ വേറട്ടെന്താ മാറ്റം പറ്റത്തില്ല ഈ ഇരിക്കുന്ന കുറുപ്പ് ചേട്ടൻ ചെയ്ത പോലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്താൻ ഇവിടെ വേറെ ആരാ അതെ ഈ ഞങ്ങൾ എല്ലാരും കൂടെ ഒറ്റയടിച്ച് അങ്ങോട്ട് മാറി തന്നാലേ കാര്യങ്ങൾ നമ്മുടെ ഖജാൻജി മനോജ് ആണെങ്കിൽ കണക്കുകൾ അതെ

빈당이빈당이 레이 드레